നമസ്കാരം. ഭരണപക്ഷ ബഹുമാനം കൂടിയ പോലീസ് ഏമാന്മാർ KSRTC driver യദുവിനെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ്. പക്ഷേ അതങ്ങ് ഏറ്റില്ല. ഏതു വിധേനയും പണ്ടേ ചെങ്കൊടി പിടിച്ച പിള്ളേരെ ഊരിയെടുക്കാനാണ് ഈ ശ്രമം അത്രയും നടത്തുന്നത് എന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. പക്ഷെ അന്വേഷണം പ്രഹസനമാക്കിയെങ്കിലും അതിലൂടെ സച്ചിൻദേവ് MLAക്കാണ് മുട്ടം പണി കിട്ടിയിരിക്കുന്നത്. conductor തന്റെ സുഹൃത്താണെന്ന് പറഞ്ഞിട്ടും റഹീം വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ conductor കാണിച്ച മണ്ടത്തരമാണ് ഇപ്പോൾ സച്ചിന് വിനയായത്. കോടതിയിൽ എത്തുമ്പോൾ MLAയെ ജഡ്ജി എടുത്തിട്ട് മലർത്തിയടിക്കുന്നത് നമുക്ക് കാണാൻ കിടക്കുന്നതേയുള്ളൂ. തുടക്കം മുതലേ ഉയർന്ന തർക്കമാണ് സച്ചിൻ KSRTC ബസ്സിൽ കയറിയോ ഇല്ലയോ എന്നത്. കയറി എന്നതിന് conductor തന്നെ തെളിവുണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. MLA ബസ്സിൽ കയറിയെന്നും ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടതായുമാണ് കണ്ടെത്തൽ. സച്ചിൻദേവ് ബസ്സിൽ കയറിയ കാര്യം conductor ട്രിപ്പ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവീസ് എന്തുകൊണ്ട് മുടങ്ങിയെന്ന കാരണം KSRTCയിൽ നൽകേണ്ടതുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് conductor ട്രിപ്പ് ഷീറ്റ് തയ്യാറാക്കിയത്. ഇതിലാണ് സച്ചിൻദേവ് MLA ബസ്സിൽ കയറിയതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. mayor Arya രാജേന്ദ്രനും സച്ചിൻദേവ് MLAയും സംഘവും ചേർന്ന് ബസ് തടഞ്ഞു നിർത്തുകയും സർവീസ് തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാണ് യദുവിന്റെ പരാതി. KSRTCയുടെ സർവീസ് തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും കാർ കുറുകെ ഇട്ടിട്ടില്ലെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ സച്ചിൻദേവ് MLAയും മേയറും അടക്കം പറഞ്ഞത്. എന്നാൽ ഇതിനെതിരായ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഇപ്പോൾ സച്ചിൻദേവ് MLA ബസ്സിൽ കയറി എന്നതിനുള്ള തെളിവാണ് കണ്ടക്ടറുടെ ട്രിപ്പ് ഷീറ്റ്. ഇതോടെ മേയറും MLAയും കരച്ചിൽ തുടങ്ങി. ആര്യയും സച്ചിനും തുടക്കത്തിൽ പറഞ്ഞത് ബസ്സിൽ കയറിയിട്ടില്ല എന്നതായിരുന്നു. പിന്നാലെ വെളുപ്പിക്കാൻ വന്ന AA റഹീം പറഞ്ഞു സച്ചിൻ ബസ്സിൽ കയറിയെന്ന്. തമ്പാനൂരേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തെന്നും റഹീം പറഞ്ഞു. MLA-മാർക്ക് ടിക്കറ്റ് വേണ്ട എന്ന വിവരം പോലും ഇല്ലാതെ തള്ളിയ തള്ള് സച്ചിനെ കൂടുതൽ കൊടുക്കുകയാണ് റഹീമിന്റെ വാക്കുകളിലൂടെ പറ്റിയത്. കൂട്ടത്തിൽ conductor തന്റെ അടുപ്പക്കാരനാണെന്നും കാച്ചിവെച്ചു. അതോടെ മെമ്മറി കാർഡ് പോയ വഴി ഏതാണ്ട് എങ്ങനെയാണെന്ന് ഉറപ്പായി. ഈ നിമിഷം വരെ ബസ്സിൽ കയറിയില്ലെന്ന് തർക്കിച്ച സച്ചിന് conductor പിന്നിൽ നിന്ന് ഒറ്റ അടിയാണ് കൊടുത്തത്. അതോടെ ബസ്സിൽ കയറിയില്ലെന്ന നാടകം പാടെ പൊളിഞ്ഞു. ബസ്സിൽ കയറി ഷോ കാണിക്കുകയായിരുന്നു സച്ചിൻ. സർക്കാർ വാഹനം തടഞ്ഞു, ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തി, അധികാര ദുർവിനിയോഗവും നടത്തി. ഇതിന് MLAക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. കേസിൽ നിന്ന് ഊരാൻ ഭർത്താവും ഭാര്യയും ഒരു വഴി കൂടെ നീക്കം നടത്തുമ്പോൾ മറ്റൊരു വഴി കൂടെ എട്ടിന്റെ പണികളാണ് വരുന്നത്. ഇനിയിപ്പോൾ റഹീം വന്നാലും രക്ഷയില്ല. സച്ചിൻ സഖാവിന്റെ കള്ളത്തരം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ആര്യ യദു തർക്കത്തിൽ ഡ്രൈവറെ കൊടുക്കാൻ സകല തറ പരിപാടികളും ഇരുവരും ചേർന്ന് പയറ്റി. പക്ഷേ എല്ലാം തിരിച്ചടിച്ചു. ഇപ്പോൾ പോലീസിനെ ഇറക്കി CBI കളിപ്പിക്കുകയും ചെയ്തു. തർക്കത്തിലെ സംഭവങ്ങൾ പോലീസ് പുനരാവിഷ്കരിച്ചു. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പോലീസിന്റെ നടപടി. പട്ടം പ്ലാമൂട് മുതൽ PMG വരെയാണ് ബസ്സും കാറും ഓടിച്ച് പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആ രാത്രിയിൽ ഇത്ര കൃത്യമായി ഇതെങ്ങനെ കണ്ടു പോലീസ് എന്നുള്ളത് മറ്റൊരു ചോദ്യം. അതും പിൻസീറ്റിലിരിക്കുന്ന ആര്യ. മേയറുടെ മൊഴി പ്രകാരം ബസ് മുന്നിലും കാർ പിന്നിലുമായിരുന്നു. മുന്നിൽ പോയ ബസിന്റെ ഡ്രൈവർ കാണിച്ചത് പിന്നാലെ വന്ന കാറിന്റെ പിൻസീറ്റിലിരുന്ന ആര്യ കണ്ടു. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ നമ്മളെല്ലാം ഇത് വിശ്വസിക്കണമെന്നാണ് CPM-ന്റെ അന്ത്യശാസനം. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.